ജൂതരാഷ്ട്രത്തെ തങ്ങൾ പാഠം പഠിപ്പിക്കും എന്ന ജൽപ്പനങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്നല്ലാതെ കാര്യമായ ആക്രമണങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് ഇസ്രായേലിന് മറുപടി കൊടുക്കുന്നില്ല? തങ്ങളുടെ നേതാക്കളെ വധിക്കുന്നു, തങ്ങൾ നട്ടു നനച്ച് വളർത്തിയ തങ്ങളുടെ സഹകാരികളെ, അതുപോലെ തങ്ങളുടെ സുഹൃത്തുക്കളെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും കശാപ്പ് ചെയ്യുന്നു. ഇസ്രായേൽ തക്കതായ മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ IRAN എന്ന രാജ്യത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. IRAN പിന്നെ അലൈ ആക്സിസ് പവേഴ്സ് ഇല്ലാതെയാകും. താഴെ വീഴുന്നതിന് മുമ്പേ നൂറുകണക്കിന് ഖണ്ഡങ്ങളായി പൊട്ടിച്ചിതറി താഴേക്ക് വീഴുന്ന തരം ഹൈപ്പർസോണിക് മിസൈലാണ് അയച്ചത്. അത്രയും സാങ്കേതിക വിദ്യയുള്ള മിസൈൽ വികസിപ്പിച്ചെടുക്കാൻ തക്ക സാങ്കേതിക വിദ്യ യമനിലെ ഹൂതികൾക്കില്ല എന്നത് നിശ്ചയമായി നമുക്ക് പറയാം. അങ്ങനെയെങ്കിൽ IRAN ആവണം സഹായിച്ചത്. ഇറാനും അതുപോലത്തെ മിസൈലില്ല. പിന്നെ ഈ മിസൈലുകൾ എവിടുന്ന് വരുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഇറാനെതിരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആക്രമിക്കപ്പെടുക ടെഹ്റാൻ നഗരമായിരിക്കില്ല, അതും ആക്രമിക്കപ്പെട്ടേക്കാം. പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒരു പക്ഷേ ആക്രമണ വിധേയമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ഇറാന്റെ രഹസ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ കയ്യിൽ കരതരാമലകം പോലെയാണ്. എല്ലാം കൈവെള്ളയിലെ രേഖകൾ പോലെ തന്നെ വളരെ വ്യക്തമാണ്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുക എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെ തന്നെ കൊക്കിൽ ഒതുങ്ങാവുന്നതേ കൊത്തു കൊത്താവൂ എന്ന പഴമക്കാർ പറയുന്ന മറ്റൊരു പ്രയോഗവുമുണ്ട്. ഇതെല്ലാം ഇപ്പോൾ പറയുന്നത് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ്. IRAN അബദ്ധം എന്തെങ്കിലും കാണിച്ചുവോ? നമുക്കറിയാം, IRAN ഏതാനും വർഷങ്ങളായി ഇസ്രായേലിനെതിരെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു പോളിസി, ഇസ്രായേലിനെതിരെ മാത്രമല്ല അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെ, സയണിസ്റ്റ് ജൂത താല്പര്യങ്ങൾക്കെതിരെ IRAN ആ മേഖലയിൽ മധ്യ പൗരസ്ത്യ പ്രദേശത്ത് സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നേരിട്ടിടപെടില്ല, മറിച്ച് പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ട്, ഏജൻസിനെ ഉപയോഗിച്ചുകൊണ്ട്, ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട്, യമനിൽ സ്ഥിതി ചെയ്യുന്ന ഇറാനിയൻ സപ്പോർട്ടുള്ള ഹൂതി വിമതരെ ഉപയോഗിച്ചുകൊണ്ട്, അവരൊരു ഷിയ മിലിഷ്യയാണ്. അതുപോലെ പാലസ്റ്റീൻ്റെ മണ്ണിൽ ഹമാസിനെ ഉപയോഗിച്ചുകൊണ്ട്, ഗസയിലുള്ള ഹമാസിനെ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ ഹിസ്ബുള്ള, ലെബനനിലെ തെക്ക് ഭാഗത്തുള്ള ഹിസ്ബുള്ള എന്ന ഷിയ മിലിറ്റന്റ് സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെ നേരിടുന്ന ഒരു കാഴ്ച. അത് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് സിറിയയിലും ഇറാഖിലും എല്ലാം ഇസ്രയേൽ നട്ട് നനച്ച് വളർത്തുന്ന ഷിയ മിലിഷ്യകളുണ്ട്. സായുധ സംഘങ്ങളാണല്ലോ മിലിഷ്യകൾ. അവർക്കൊരു ഐഡിയോളജി ഉണ്ടാകും, ഒരു ചെറിയ നേതൃത്വം ഉണ്ടാകും, കുറേയൊക്കെ ട്രെയിൻഡ് ഗറില്ലകളുണ്ടാകും. ഒരു പൂർണ്ണ സൈന്യമെന്ന് പറയാനാവില്ല എങ്കിൽ പോലും ഐഡിയോളജിക്കലി മോട്ടിവേറ്റഡ് ഒരു ഫോഴ്സ് ഉണ്ടാകും, ഒരു ഫൈറ്റർ ഫോഴ്സ് ഉണ്ടാകും, കുറേയൊക്കെ ട്രെയിൻഡുമായിരിക്കും. അവർക്ക് സമയാസമയങ്ങളിൽ ഇറാനിൽ നിന്നും മറ്റ് പല ഇടങ്ങളിൽ നിന്നും ആയുധങ്ങൾ എത്തിച്ച് നൽകുന്ന ഒരു രീതിയാണുള്ളത്. അത് മതിയാകും ജൂതരാഷ്ട്രത്തെ നേരിടാൻ, അത് മതിയാകും എന്ന ഒരു നിഗമനമാണ് കഴിഞ്ഞ ഒരു വർഷമായി അട്ടിമറിക്കപ്പെട്ടത്.
ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി പതി ഇരുപത്തി മൂന്ന് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ വന്ന തീവ്രമായ ആക്രമണത്തിനോട് ഇസ്രായേൽ തിരിച്ചടിച്ചത് ചില ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ബന്ദികളുടെ മോചനം എന്ന ലക്ഷ്യം ഇപ്പോഴും മരീചികയായി തുടരുന്നു. ഭാഗികമായി മോചിക്കപ്പെ മോചിപ്പിക്കപ്പെട്ടു. അത് ഒരു വെടിനിർത്തൽ ഇടയ്ക്ക് സാധ്യമായതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇസ്രായേലിനെ ബന്ദികളെ മോചിപ്പിക്കാൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ആ ഒരു പോരായ്മ നിൽക്കുമ്പോൾ പിന്നീട് അടുത്ത പടി എന്താണ്? തങ്ങളെ നേരിട്ട, തങ്ങൾക്കെതിരെ നിന്ന സൈനികരെ അല്ലെങ്കിൽ മിലിഷ്യകളെ ഉന്മൂലനം ചെയ്യുക എന്ന ഇസ്രായേലിന്റെ പോളിസി സാമാന്യം വിജയകരമായി കഴിഞ്ഞ ഒരു വർഷമായി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഹമാസിനെതിരെ ഏത് പ്രഭവ കേന്ദ്രമാണോ ഇസ്രായേലിനെതിരെ രണ്ടായിരം ആയിരത്തി ഇരുന്നൂറോളം പേരുടെ കൊലയ്ക്ക് കാരണമായത്, ആ കേന്ദ്രത്തിനെതിരെ തന്നെ ഹമാസിനെതിരെ ഉഗ്രമായ ആക്രമണം. ആ പേരിൽ ഗാസയിൽ നഷ്ടപ്പെട്ടത് നാൽപ്പത്തി ഓരായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് ജീവനുകളാണ് നാളിതുവരെ. അതിപ്പോഴും കൗണ്ടിങ് ഹൈ, എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഹമാസിനെ വിട്ടതിന് ശേഷം ഹിസ്ബുള്ളയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആയിരത്തിലധികം മരണങ്ങൾ ലെബനന്റെ ഭാഗങ്ങളിൽ, വിവിധ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ലെബനന്റെ ഉന്നത നേതൃത്വം, അത് മാത്രമല്ല ലെബനന്റെ ഹിസ്ബുള്ള നേതൃത്വം, ഹസൻ നസ്രുള്ള ഉൾപ്പെടെയുള്ള നേതൃത്വം വധിക്കപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു. പത്തോളം കമാൻഡർമാരാണ് ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ അടുത്ത ടാർഗറ്റ് എന്താണ്? ഹൂതികൾ. ഹൂതിയുടെ ഭാഗത്ത് നിന്ന് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചു. അത് വിജയകരമായി ഇസ്രായേലിനെ തടുത്തിടാനും കഴിഞ്ഞു. അയൺ ഡോമിന്റെ കേപ്പബിലിറ്റി അവിടെ വെളിവാകുകയാണ്. അങ്ങനെയെങ്കിൽ അടുത്ത ലക്ഷ്യം തീർച്ചയായും IRAN തന്നെയായിരിക്കും. ഇതിനിടയിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇറാന് വളരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത പൊളിറ്റിക്കൽ ഹെഡ് എന്ന് പറയുന്ന പ്രസിഡന്റ് ഓഫ് IRAN, അദ്ദേഹം വധിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഒരു വിമാന അപകടത്തിൽ ഇബ്രാഹിം റൈസി ഏതാനും മാസം മുമ്പ് മരിച്ചു എന്ന് കരുതുമ്പോൾ അത് കേവലം ഒരു യാദൃച്ഛിക ഹെലികോപ്റ്റർ അപകടമല്ല, മറിച്ച് ഇസ്രയേലിന്റെ പ്ലോട്ടിങ്ങോടുകൂടി അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന പേജർ പൊട്ടിത്തെറിച്ച് മരണ മരണപ്പെട്ടു എന്ന രീതിയിലാണ് ഇപ്പോൾ വിശകലനങ്ങൾ. അതുമാത്രമല്ല, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഒരു സുരക്ഷിത കേന്ദ്രത്തിലായിരുന്ന ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇസ്രായേലിന്റെ ചാരസംഘത്തിന്റെ പ്രത്യേക ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻസാൽ വധിക്കപ്പെട്ടു. ഇറാന്റെ അനവധി നിരവധി ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ പല സമയങ്ങളിലായി കൊല്ലപ്പെട്ടു. മിലിറ്ററി ലീഡർഷിപ്പ് കാസിം സുലൈമാനി പോലെയുള്ള ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ടോപ്പ് ലീഡേഴ്സ് വധിക്കപ്പെട്ടു. ഓരോ പ്രാവശ്യവും പാഠം പഠിപ്പിക്കും ജൂതരാഷ്ട്രത്തെ, തങ്ങൾ പാഠം പഠിപ്പിക്കും എന്ന ജൽപ്പനങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്നല്ലാതെ കാര്യമായ ആക്രമണങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. ഇനി സംഭവിച്ചത് ഒരു പ്രാവശ്യം സംഭവിച്ചു. മുന്നൂറിലധികം മിസൈലുകൾ ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇസ്രായേലിന് നേരെ ഇറാനിൽ നിന്നും തൊടുത്തുവിട്ടു. പക്ഷേ കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഉണ്ടായതായി റിപ്പോർട്ടില്ല. ഒരു കൊച്ചുകുട്ടി മരിച്ചു എന്നതല്ലാതെ ഇസ്രായേലിന് കാര്യമായ ഒരു പോറലേറ്റതായി റിപ്പോർട്ടുകളിൽ. എന്നാൽ സ്വല്പം വ്യത്യസ്തമാണ് ഒക്ടോബർ ഒന്നാം തീയതി രാത്രിയിൽ നടന്ന ആക്രമണം ഇതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ഇരുന്നൂറിൽ പരം മിസൈലുകളും റോക്കറ്റുകളുമാണ് ഇറാന്റെ മണ്ണിൽ നിന്നും ഇസ്രയേലിനെതിരെ ചീറിപ്പാഞ്ഞത്. അതിൽ പലതും ബാലിസ്റ്റിക് മിസൈലുകളാണ്. അതിനെല്ലാം തന്നെ അയൺ ഡോം, ഇസ്രയേലിന്റെ ഏറിയൽ പ്രതിരോധ സംവിധാനമായ, ആകാശ പ്രതിരോധ സംവിധാനമായ ഏറിയൽ ഡോമായ അല്ലെങ്കിൽ അയൺ ഡോം തടഞ്ഞിട്ടു എന്ന് ഇസ്രയേൽ ക്ലെയിം ചെയ്യുന്നു. അത് മാത്രമല്ല, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ ഇസ്രയേലിന് അമേരിക്കയുടെ സഹായത്തോടു കൂടി കോടികളുടെ മുതൽ മുടക്കിൽ വികസിപ്പിച്ചെടുത്ത സംയുക്ത സംരംഭമായ ആരോ സംവിധാനമുണ്ട്. ഇതെല്ലാം പൂർണ്ണമായി പ്രവർത്തനക്ഷമമായിരുന്നു എന്നും തങ്ങൾക്ക് നാശനഷ്ടങ്ങൾ കാര്യമായില്ല എന്നും ഹ്യൂമൻ കാഷ്വാലിറ്റി നിൽ എന്നുമാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അത് പൂർണ്ണമായി മുഖവിലക്കെടുക്കാനാവുമോ എന്ന് അറിയില്ല. സ്ഥിരീകരിക്കാത്ത കണക്കുകളനുസരിച്ചാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും ഏതാനും മിസൈലുകളെങ്കിലും ഇസ്രയേലിന്റെ മണ്ണിൽ പതിച്ചു എന്നും വ്യക്തമാണ്. IRAN പറയുന്നു, ഞങ്ങൾ ടാർഗറ്റ് ചെയ്തത് നാല് കേന്ദ്രങ്ങളാണ്, മൂന്ന് സൈനിക കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ടെല്ലവീവിന്റെ പ്രാന്തപ്രദേശത്തുള്ള മൊസാദ് ഹെഡ് ക്വാർട്ടേഴ്സ്, ടെല്ലവീവ് നഗരവും ലക്ഷ്യമായി, ജെറുസലേം നഗരം ലക്ഷ്യമായി. അങ്ങനെ ഇരുന്നൂറിലധികം മിസൈലുകൾ ഒരേ സമയം രണ്ട് വേവ്സായി പാഞ്ഞു വരുമ്പോൾ ഏത് അയൺ ഡോമും ഒന്ന് പതുങ്ങും. അങ്ങനെയാണ് ഹമാസിന്റെ ഭാഗത്ത് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏറിയൽ സ്ട്രൈക്ക് അനുസരിച്ച് പൂർണ്ണമായി ഈ സംവിധാനം, അയൺ ഡോം സംവിധാനം പ്രവർത്തനക്ഷമമായില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ കൂടി അയൺ ഡോമിന്റെ ടെനാസിറ്റിയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ആക്രമണം നടന്നത്. പക്ഷേ രണ്ട് കൂട്ടരും വ്യത്യസ്തമായ കണക്കുകളാണ് പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു എന്ന് IRAN അവകാശപ്പെടുമ്പോൾ ഏതാണ്ട് പൂർണ്ണമായി ഏതാണ്ട് എല്ലാ മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു എന്ന് ഇസ്രയേലും അവകാശപ്പെടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ ഇസ്രയേൽ ഈ ആക്രമണത്തിൽ, പ്രത്യേകിച്ച് ഈ പ്രതിരോധത്തിൽ ഒറ്റയ്ക്കല്ലായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ഇവിടെ മധ്യധരണ്യാഴിയിൽ, അതായത് മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെ ശക്തമായ നാവിക സാന്നിധ്യമുണ്ട്. അവിടെ നിന്നും ഉയരുന്ന അമേരിക്കൻ മിസൈലുകൾ, anti ballistic missiles, A B എമ്മുകൾ, നൂറുകണക്കിന് എ ബി എമ്മുകളാണ് അമേരിക്ക എയ്ത് വിട്ടത്. അങ്ങനെ ജോർദാന്റെ എയർ സ്പേസിൽ വെച്ചും അതുപോലെ ഒരുപക്ഷെ ഇറാഖിന്റെ എയർ സ്പേസിൽ വെച്ചും ഈ രാജ്യ രണ്ട് രാജ്യങ്ങൾ കടന്നെങ്കിൽ മാത്രമേ ഇറാനിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്ററുകൾ താണ്ടി മാത്രമേ മിസൈലുകൾക്ക് ഇസ്രയേലിൽ എത്താൻ പറ്റൂ. നമുക്കതിൻ്റെ ജിയോ പൊളിറ്റിക്സ് അറിയാമല്ലോ. അതായത് തൊട്ടടുത്ത രാജ്യമല്ല ഇറാനും ഇസ്രയേലും, അയൽ രാജ്യങ്ങളല്ല. ഇതിനിടയ്ക്ക് രണ്ട് രാജ്യങ്ങളും, രണ്ടല്ല മൂന്ന് രാജ്യങ്ങളുണ്ട്. സിറിയ ഉണ്ട്, ഈ ഇറാനുണ്ട്, ഇറാഖുണ്ട്, അതുപോലെ ജോർദാനുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളൊക്കെ കടക്കാതെ വടക്കൂടെ വരികയാണെങ്കിൽ സിറിയയുടെയും ലെബനന്റെയും മുകളിലൂടെ മാത്രമേ ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റൂ. ഇനി കുറച്ചുകൂടെ തെക്കോട്ട് വരികയാണെങ്കിൽ ഇറാഖിന്റെയും അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ജോർദാന്റെയും എയർ സ്പേസുകൾ കടന്ന് മാത്രമേ ഈ മിസൈലുകൾക്ക് ഇസ്രായേലിന്റെ മണ്ണിലെത്താനാവൂ. ഇസ്രായേൽ തിരിച്ചാണെങ്കിലും അങ്ങനെ സാധിക്കൂ. അല്ല എങ്കിൽ ഇറാന്റെ കപ്പലുകൾ മധ്യധരണ്യാഴിയിലോ അല്ലെങ്കിൽ ചെങ്കടലിലോ അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫിലോ നിന്നുകൊണ്ട് ഇറാ ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യണം. അങ്ങനെയല്ല സംഭവിച്ചത്. കരയിൽ നിന്നും തൊടുത്ത മിസൈലുകളാണ് ഇപ്പോൾ ആകാശത്ത് പൊട്ടിത്തെറിച്ചു എന്ന് ഇസ്രായേലും താഴെ വീണ് പൊട്ടിച്ചെതിറി നാശനഷ്ടങ്ങളുണ്ടായി എന്ന് ഇറാനും ക്ലെയിം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ യുദ്ധം ഇത് ഒരു പ്രഖ്യാപിത യുദ്ധം തന്നെയാണ്. ഇറാൻ ഏറെക്കാലമായി ഓങ്ങി ഓങ്ങി നിൽക്കുകയായിരുന്നു. ഏപ്രിലിൽ നടന്ന ആക്രമണം ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. വർദ്ധിച്ചു വരുന്ന ഡൊമസ്റ്റിക് സംഘർഷം, ആഭ്യന്തരമായ ഒരു മുറവിളിയുണ്ട്. എന്തുകൊണ്ട് ഇസ്രായേലിന് മറുപടി കൊടുക്കുന്നില്ല? തങ്ങളുടെ നേതാക്കളെ വധിക്കുന്നു, തങ്ങൾ നട്ടു നനച്ച് വളർത്തിയ തങ്ങളുടെ സഹകാരികളെ, അതുപോലെ തങ്ങളുടെ സുഹൃത്തുക്കളെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും കശാപ്പ് ചെയ്യുന്നു. ഇസ്രായേൽ തക്കതായ മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ഇറാൻ എന്ന രാജ്യത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. ഇറാന് പിന്നെ അലൈ ആക്സിസ് പവേഴ്സ് ഇല്ലാതെയാകും. അതുകൊണ്ട് ഇറാന്റെ ഒരു ജനാധിപത്യ ഇറാന്റെ ഒരു ഫണ്ടമെന്റലിസ്റ്റ് ചിന്താഗതിയുണ്ട്, ആ ജനങ്ങളുടെ ഒരു ചെറിയ ചിന്താഗതിയുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അമാന്തിച്ചുകൂടാ എന്ന ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഔപചാരികതയ്ക്ക് വേണ്ടി ഏപ്രിലും ഇപ്പോൾ കുറച്ചുകൂടെ ഗൗരവത്തിലുമുള്ള ആക്രമണമാണ്. എന്നാൽ ഇസ്രായേലിനെ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ കഴിയുന്ന എയർ സുപ്പീരിയോറിറ്റി ഇന്നത്തെ നിലയിൽ ഇറാൻ ഇല്ല എന്നതാണ് വാസ്തവം. ഇറാന്റെ എയർഫോഴ്സ് ഇസ്രായേലിന്റെ എയർഫോഴ്സിനേക്കാൾ പരിമിതമാണ്, തീരെ മോശമല്ല എങ്കിലും പരിമിതമാണ്. അത് മാത്രമല്ല, ഇസ്രായേലിന്റെ ചാര സംഘടന, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഇറാനേക്കാൾ ബഹുകാതം മുന്നിലാണ്. അതുകൊണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ഇറാന്റെ രഹസ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ കയ്യിൽ കരതരാമലകം പോലെയാണ്. എല്ലാം കൈവെള്ളയിലെ രേഖകൾ പോലെ തന്നെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇറാൻ എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യാൻ പോകുന്നു, ഭാവി പദ്ധതികൾ എന്താണ് എന്നതിൻ്റെ എല്ലാ രേഖകളും കൈവശം വെച്ചുകൊണ്ട് ഇസ്രയേൽ പെരുമാറുമ്പോൾ ഇസ്രയേലിൻ്റെ പദ്ധതികൾ ഇപ്പോഴും നിഗൂഢമായി തുടരുന്നു. ഇറാന്റെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഇസ്രയേലിൻ്റെ അത്രയും ആഴത്തിലുള്ളതാണ് എന്ന് കരുതാനാവില്ല. അതുകൊണ്ട് there is a preponderance of balance in favour of Israel rather than Iran. പക്ഷേ ഇറാന് ഇസ്രയേലിനുള്ളതുപോലെ, അമേരിക്ക ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്നത് പോലെ ഇറാനോടൊപ്പം നിൽക്കാൻ ചങ്ങാതിയുണ്ട്, ചങ്ങാതിമാരുണ്ട്, വലിയേട്ടന്മാരുണ്ട്. അവിടെയാണ് റഷ്യയുടെ പ്രസക്തി. നോക്കൂ, ഈ ആക്രമണം നടന്നത് ഒക്ടോബർ ഒന്നാം തീയതി രാത്രിയിൽ. അന്ന് പകൽ റഷ്യൻ പ്രധാനമന്ത്രി മിഖായൽ ടെഹ്റാനിലുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാനുമായി ചർച്ച നടത്തിയതായി രേഖകളുണ്ട്. അങ്ങനെയെങ്കിൽ റഷ്യയുടെ ഒരു മൗന സമ്മതം ഇക്കാര്യത്തിലുണ്ട് എന്ന് പലരും കാണുന്നു. അത് മാത്രമല്ല, വ്ളാഡിമിർ പുടിൻ ഉക്രൈൻ യുദ്ധത്തിൽ ആയുധങ്ങളില്ലാതെ വിഷമിച്ചൊരു കാലഘട്ടത്തിൽ ഡ്രോണുകൾ, ആയിരക്കണക്കിന് ഡ്രോണുകളും മറ്റും ആളില്ലാ വിമാനങ്ങളെല്ലാം സപ്ലൈ ചെയ്തുകൊണ്ട് റഷ്യയെ സഹായിച്ചത് ഇറാനാണ്. അപ്പോൾ IRAN ഒരു ആവശ്യം വരുമ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായും എന്തെങ്കിലും സഹായം IRAN പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നേരിട്ട് ലഭിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ തെളിവുകളില്ല. ഒരു തെളിവ് മാത്രം ചെറിയ തോതിൽ വരികയാണ്. ഹൂതികൾ കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുൻപ് ഇസ്രായേലിനെതിരെ ഒരു ഹൈപ്പർ സോണിക് മിസൈൽ ഫയർ ചെയ്തു ഹൂതി കേന്ദ്രങ്ങളിൽ നിന്നും. അതും തെക്ക് രണ്ടായിരത്തിലധികം കിലോമീറ്ററുകൾ കടന്ന് സൗദി അറേബ്യയുടെ എയർ സ്പേസിലൂടെ ഇസ്രായേലിലെ ചില ടാർഗറ്റിൽ ഹിറ്റ് ചെയ്തു. അത് ഈ പറയുന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. അതുകൊണ്ട് അത് നിയന്ത്രിക്കാൻ സാധിക്കും, താഴ്ന്നു പറക്കാൻ സാധിക്കും, റൈഡാറുകളെ വെട്ടിച്ചുകൊണ്ട് പറക്കാൻ സാധിക്കും. അത് താഴെ വീഴുന്നതിന് മുമ്പേ നൂറുകണക്കിന് ഖണ്ഡങ്ങളായി പൊട്ടിച്ചിതറി താഴേക്ക് വീഴുന്ന തരം ഹൈപ്പർസോണിക് മിസൈലാണ് അയച്ചത്. അത്രയും സാങ്കേതിക വിദ്യയുള്ള മിസൈൽ വികസിപ്പിച്ചെടുക്കാൻ തക്ക സാങ്കേതിക വിദ്യ യമനിലെ ഹൂതികൾക്കില്ല എന്നത് നിശ്ചയമായി നമുക്ക് പറയാം. അങ്ങനെയെങ്കിൽ IRAN ആവണം സഹായിച്ചത്. ഇറാനും അതുപോലത്തെ മിസൈലില്ല. പിന്നെ ഈ മിസൈലുകൾ എവിടുന്ന് വരുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ റഷ്യ IRAN സപ്ലൈ ചെയ്യുകയും ഹൂതികൾക്ക് എത്തിക്കാനായി ഇറാനിലൂടെ ചെങ്കടൽ മാർഗം ഹൂതികളുടെ കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന രണ്ട് മിസൈലുകൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹൂതികൾ ഒരു ജിങ്കോയിസം എന്ന രീതിയിൽ പ്രസിദ്ധി ഒരു ഒരു പൊതുവെ ദർശനത്തിന് വെച്ചിരുന്നു. അതിൽ ഒന്നിൻ്റെ പേര് പാലസ്തീൻ എന്നായിരുന്നു. പാലസ്തീനെ ലക്ഷ്യമാക്കിയുള്ള ആ മിസൈലായിരിക്കണം ഒരുപക്ഷെ അന്ന് ഉപയോഗിക്കപ്പെട്ടത്. അങ്ങനെയെങ്കിൽ അത്യന്തം പ്രഹരശേഷിയുള്ള ചെറിയ എണ്ണമെങ്കിലും വെപ്പൺസ് ഒരു പക്ഷേ ഈ തീവ്ര വിഭാഗങ്ങളുടെ കൈവശമുണ്ടാകാം, ഇറാന്റെ കൈവശം ഒരിക്കലും ഉണ്ടാകാം. അത് വജ്രായുധം എന്ന നിലയിൽ അവസാന ലാപ്പിൽ ഉപയോഗിക്കാനായി കരുതി വെച്ചിരിക്കാം. അതായത് അതിൻ്റെ പേരാണ് സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി. ആദ്യ അടി അടിക്കാൻ ആർക്കും കഴിയും, പക്ഷേ ആ അടിക്ക് ശേഷം വരുന്ന തിരിച്ചടിയെ പ്രതിരോധിച്ചുകൊണ്ട് വീണ്ടും അടിക്കാൻ കഴിയുന്നതിനെയാണ് സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് is IRAN ഉണ്ടോ എന്നത് സംശയമാണ്. എന്നാൽ ഇസ്രയേലിന് ആ ന്യൂനതയില്ല. ഇസ്രയേൽ ഒരു ആണവ രാജ്യമാണ്. ഡിമോണ പ്ലാന്റിൽ രൂപപ്പെട്ടു വരുന്ന മുന്നൂറിലധികം ആണവായുധങ്ങളുണ്ട്. റഷ്യക്കാണ് ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ളത്. ആകെയുള്ള ലോകത്താകമാനമുള്ള ആണവ പോർമുനകൾ ഏതാണ്ട് പന്തീരായിരത്തോളം വരും. അതിൽ നേർപകുതി ആറായിരത്തോളം ഇപ്പോഴും സോവിയറ്റ് യൂണിയന്റെ പഴയ സോവിയറ്റ് കാലഘട്ടത്തിലേത് ഉൾപ്പെടെ ഇപ്പോൾ എല്ലാം റഷ്യയിലാണ്. ഉക്രൈനിലും ബെലറൂസിലും ഉണ്ടായിരുന്ന ആണവ പോർമുനകൾ ഉൾപ്പെടെ റഷ്യ വാങ്ങിയെടുത്തു. റഷ്യ ആറായിരം ആണവ പോർമുനകളുടെ മുകളിൽ നിൽക്കുകയാണ്. എന്നാൽ IRAN ഏതാനും ആണവ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്ന രീതിയിൽ റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇറാന്റെ ആണവ പ്രോഗ്രാം എപ്പോഴെല്ലാം മുന്നോട്ട് പോയോ അതിൻ്റെ ശാസ്ത്രജ്ഞന്മാരെ വധിച്ച ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. ഇറാഖ് പണ്ട് ഒസറീസ് ആണവ പ്ലാന്റിൽ ആണവ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കാൻ നോക്കി. പാകിസ്ഥാൻ എയർലൈൻസിന്റെ ചായം പൂശിക്കൊണ്ട് ഇറാന്റെ വിമാനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പാണ്, ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുൻപാണ് അവിടെ ചെന്ന് ഒസറീസ് പ്ലാന്റ് ബോംബ് ചെയ്ത് തകർത്തു. അതുകൊണ്ട് മുളയിലേ ഞുള്ളുന്ന അറബി ലോകത്തും ഇസ്ലാമിക ലോകത്തും ആത്യന്തികമായി ഇസ്രായേലിനെതിരെ വരാൻ സാധ്യതയുള്ള ആണവ ആയുധ സാങ്കേതിക വിദ്യയും ശേഷിയും മുളയിലെ ഞുള്ളുന്ന ഇസ്രയേലിന്റെ തന്ത്രം ഒരിക്കൽ കൂടി കാണാൻ സാധ്യതയുണ്ട്. ഇറാനെതിരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആക്രമിക്കപ്പെടുക ടെഹ്റാൻ നഗരമായിരിക്കില്ല, അതും ആക്രമിക്കപ്പെട്ടേക്കാം. പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഒരു പക്ഷേ ആക്രമണ വിധേയമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇറാന്റെ കൈവശം ആണവായുധങ്ങളുണ്ടെങ്കിലും അത് ഡെലിവറി ചെയ്യാനുള്ള ഡെലിവറി മെക്കാനിസം, മിസൈലുകൾ, കൃത്യതയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടോ എന്നതാണ്. ഏറിയൽ ഡോമിൽ തട്ടി തകർന്ന മിസൈലുകൾക്ക് ആണവായുധങ്ങളെ എങ്ങനെ വഹിക്കാൻ പറ്റും? മറ്റു ചിലയിടത്തായിരിക്കും അത് വീഴുന്നത്. അതുകൊണ്ട് ഇത് വലിയ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ്. അതുകൊണ്ട് ആണവായുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും ഉള്ള സമയമായിട്ടില്ല ഇപ്പോൾ. പക്ഷേ ആത്യന്തികമായത് മുൻകൂട്ടി ചിന്തിക്കണമല്ലോ. ലോകസമാധാനം പുലരണമെങ്കിൽ ലോകം മുഴുവൻ ഒരു ആണവയുദ്ധത്തിൻ്റെ നിഴലിലായി മാറിക്കഴിഞ്ഞാൽ ഇത് ലോക്കലൈസ് ചെയ്ത് പിടിച്ചു കെട്ടാനാവില്ല. അതുകൊണ്ട് ലോകത്തിൻ്റെ ആഗ്രഹം, ഭാരതത്തിൻ്റെ ആഗ്രഹം, അമേരിക്കയുടെ പോലും ആഗ്രഹം ഇത് ലോക്കലൈസ് ചെയ്യുക എന്നതാണ്. യുദ്ധം ഇപ്പോൾ ഇസ്രായേലിന് ചുറ്റുമാണ്. അവിടെ ഇസ്രായേലിന് ചുറ്റും മാത്രമായി ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി അങ്ങനെ മാത്രമായി ലോക്കലൈസ് ചെയ്യുകയും അത് അവിടെ കണ്ടെയ്ൻ ചെയ്യുകയും ചെയ്യാതെ ഇറാനും ഇറാൻ്റെ പക്ഷത്ത് റഷ്യയോ ചൈനയോ അമേരിക്ക ഇസ്രായേലിൻ്റെ പക്ഷത്തും ഒക്കെ വന്ന് ഇത് ആഗോളതലത്തിലേക്ക് നീങ്ങിയാൽ അത്യന്തം വിനാശകാരിയായ ഒരു പരിസമാപ്തിയാകും ഈ യുദ്ധത്തിനുണ്ടാവുക. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.